ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Dell Tech YouTube ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നല്ലൊരു ഓഫറായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിശാലമായ ഈ ഒരു വീട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. സ്ക്വയർ ഫീറ്റ് കേട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഒരുപാട് വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലയിലാണ് ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വിൽക്കുന്നത്. കൂടാതെ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മുപ്പത് സെൻറ്റ് സ്ഥലം, കൂടാതെ അത് ഇതിനോട് അടുത്തായിട്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഓടിട്ട വർക്ക് വർക്ക് ഷെഡും കൂടി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എത്ര രൂപയാവും? ലക്ഷങ്ങളും കോടികളും ഒന്നും കണക്ക് കൂട്ടണ്ട കേട്ടോ. വെറും മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടും അമ്പ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഓടിട്ട വർക്ക് ഷെഡും കൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടും സ്ഥലവും കൂടിയാണ്. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചേക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കോട്ടയം ജില്ലയിലാണ് കേട്ടോ ഈ ഒരു വീടുള്ളത്. കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം കൊരുത്തോട് പഞ്ചായത്തിലെ പൊട്ടംകുളം കവലയിലെ പട്ടയമുള്ള മുപ്പത് സെൻറ്റ് നിരപ്പായ കൃഷിസ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് റൂഫ് മാർബിളും എല്ലാം ടൈൽസും എല്ലാം ചെയ്ത ഫിനിഷ്ഡ് ഫ്ലോറുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. സിറ്റ് ഔട്ട് ഉണ്ട്, വിശാലമായ ഹാളുണ്ട്, മൂന്ന് ബെഡ്റൂം ഉണ്ട്, രണ്ട് ബാത്റൂം ഉണ്ട്, ചിമ്മിനി കിച്ചണാണ്, വർക്ക് ഏരിയ ഉണ്ട്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഓടിട്ട വർക്ക് ഷെഡ് ഉണ്ട്, വറ്റാത്ത കിണറുണ്ട്, വലിയ മീൻകുളമുണ്ട്, കൃഷികൾ ഇതോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുണ്ട്. വില മുപ്പത് ലക്ഷം മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി കോണ്ടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഈ ഒരു കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ കോട്ടയം ജില്ലയിൽ ഉള്ള ആളുകൾ ആരെങ്കിലും നിങ്ങളുടെ പരിചയക്കാരായിട്ടുണ്ട്, അവർക്ക് ചെറിയ വീടുകളൊക്കെ അന്വേഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പരസ്യം മിസ്സായി പോവാതിരിക്കാൻ വേണ്ടി അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം മറക്കാതെ ഓർക്കുക. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ പരസ്യമാണ്. അപ്പോൾ ഏതൊരു പരസ്യം ഇടുമ്പോഴും സ്ക്രീനിൽ കാണിക്കുന്നത് അതാത് വീടിൻ്റെ കോൺടാക്ട് നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടും സ്ഥലവും വിൽക്കാൻ പരസ്യം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഇതേപോലെ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണാം.